എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs MHL.
ആർഎസ്എസിന്റെ ഗണഗീതം പാടേണ്ടത് അവരുടെ വേദിയിലാണെന്നും ഔദ്യോഗിക പരിപാടിയിൽ ഗണഗീതം പാടിയത് ന്യായീകരിക്കാനാകില്ലെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. കൊടുങ്ങല്ലൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. റെയിൽവേയുടെ ഔദ്യോഗിക പരിപാടിയിൽ കുട്ടികൾ ഗണഗീതം പാടിയത് നിഷ്കളങ്കമായാണെന്ന് കരുതുന്നില്ലെന്നും അതിനു പിറകിൽ മറ്റു ചിലരുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഔദ്യോഗിക പരിപാടിയിൽ കോൺഗ്രസ് നേതാവ് ഡി.കെ. ശിവകുമാർ ഗണഗീതം പാടിയിട്ടുണ്ടെങ്കിൽ അതും തെറ്റാണെന്നും വി.ഡി. സതീശൻ വ്യക്തമാക്കി. അട്ടപ്പാടിയിലെ കുട്ടികളുടെ മരണം ദൗർഭാഗ്യകരമാണെന്ന് അഭിപ്രായപ്പെട്ട വി.ഡി. സതീശൻ അതിദരിദ്രരില്ലെന്നു പറയുന്ന മന്ത്രിമാരെ അട്ടപ്പാടിയിലേക്കു ക്ഷണിച്ചു. സർക്കാരിന്റെ ചിലവിൽ സിപിഎം നവകേരള സർവേ നടത്തുന്നത് അംഗീകരിക്കാനാകില്ല. സർവേയുടെ പേരിൽ തെരഞ്ഞെടുപ്പ് സ്ക്വാഡ് പ്രവർത്തനം നടത്തുകയാണ് ലക്ഷ്യം. നാട്ടുകാരുടെ ചിലവിൽ സിപിഎം നടത്തുന്ന സർവേയെ നിയമപരമായും രാഷ്ട്രീയമായും എതിർക്കുമെന്നും വി.ഡി. സതീശൻ മുന്നറിയിപ്പ് നൽകി. ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണെന്നും ആരോഗ്യരംഗം തകരാറിലാക്കിയതിന്റെ ഉത്തരവാദിത്തം മന്ത്രിക്കും സർക്കാരിനുമാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ദേശഭക്തി ഗാനമാണ്. ദേശഭക്തി ഗാനം നമ്മൾ ജനഗണമന പാടാറുണ്ട്, നമ്മൾ വന്ദേ മാതരം പാടാറുണ്ട്. അതെല്ലാം ഔദ്യോഗികമായി അംഗീകരിച്ച കാര്യങ്ങൾ. ആർഎസ്എസിന്റെ ഗണഗീതം ആർഎസ്എസിന്റെ പോയി പാടുക.
ഇപ്പോൾ അവർ ചെയ്ത ഗണഗീതത്തിന്റെ അർത്ഥം വ്യാഖ്യാനിച്ചുകൊണ്ട് എല്ലാവരും
അല്ല, അതൊക്കെ അവർ ചെയ്തോട്ടെ. അതിനൊക്കെയുള്ള സ്വാതന്ത്ര്യം ഇന്ത്യയിലുണ്ട്, ഈ രാജ്യത്തുണ്ട്. അതൊക്കെ കോൺഗ്രസ് കൊണ്ടുവന്ന സ്വാതന്ത്ര്യമുണ്ട് ഈ രാജ്യത്ത്. അതിനൊക്കെയുള്ള സ്വാതന്ത്ര്യം. അവരുടെ ഗണഗീതത്തെ അവർ വിശദീകരിക്കുകയോ ഗണഗീതം അവർ പാടുകയോ ചെയ്യും. ഔദ്യോഗിക ചടങ്ങിൽ പറ്റും. ഔദ്യോഗിക ചടങ്ങിൽ ഒരു കാരണവശാലും നടക്കില്ല.
ഡി.കെ. ശിവകുമാർ ഗണഗീതം പാടിയാലാണ്.
അതല്ല, അതൊന്നുമല്ല. ഔദ്യോഗിക ചടങ്ങിൽ ഒരു കാരണവശാലും പാടില്ല. അവർ ആര് ചെയ്താലും തെറ്റാണ്. ഡി.കെ. ശിവകുമാർ ചെയ്താലും ഔദ്യോഗികമായിട്ട് ആരും ചെയ്യാൻ പാടില്ല. അത് ചെയ്തത് തെറ്റാണ്, ചെയ്യാൻ പാടില്ല. അതൊരു ഔദ്യോഗിക കുട്ടികൾ അങ്ങനെ നിഷ്കളങ്കരമായിട്ട് കുട്ടികൾ അങ്ങനെ കുട്ടികൾ നിങ്ങൾ നിഷ്കളങ്കരമായിട്ട് പാടില്ലല്ലോ. അതിന്റെ പുറകിൽ ആരെങ്കിലും പ്രവർത്തിച്ചാലല്ലേ പാടുള്ളൂ. രണ്ടത് റെയിൽവേ എന്തിനാ പോസ്റ്റ് ചെയ്യണത്? കുട്ടികൾ നിഷ്കളങ്കമായി പാടിയ ഗണഗീത റെയിൽവേ എങ്ങനെയാണ് എക്സിൽ പോസ്റ്റ് ചെയ്യണത്? പിന്നെ എന്തിനാണ് ആക്ഷേപം വന്നപ്പോൾ പിൻവലിച്ചത്? പിന്നെ എന്തിനാണ് രണ്ടാമതും വാശിയോട് കൂടി ചേർത്തത്? ഇതൊന്നും ശരിയായിട്ടുള്ള കാര്യം. ഒന്ന് നാട്ടുകാരുടെ ചെലവിലും ഔദ്യോഗിക പരിപാടി എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ചെലവിൽ നടക്കുന്ന പരിപാടി ഔദ്യോഗിക. അത് ഞാൻ ആദ്യത്തേലും പറഞ്ഞു, സർവേയുടെ കാര്യം. ഇത് രണ്ടും ഒരേ രീതിയിലുള്ള പരിപാടികളാണ്, ഒരേ രീതി. ഇത് രണ്ടും കേരളത്തിൽ അനുവദിക്കാൻ പാടില്ല. അതിനെ ശക്തിയായി എതിർക്കുക തന്നെ ചെയ്യും. തീർച്ചയായും ഒരു കാരണവശാലും അനുവദിക്കാൻ പാടില്ല.
നമുക്കറിയാലോ, ദൗർഭാഗ്യകരമായ കാര്യം. ഞാൻ തന്നെ അട്ടപ്പാടിയിൽ രണ്ടു പ്രാവശ്യം വിസിറ്റ് ചെയ്ത് ഇതെല്ലാം ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. ഗവൺമെന്റ് പറയുന്നത് ഇപ്പൊ അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനമാണ്, നിങ്ങൾ അട്ടപ്പാടിയിലൊക്കെ ഒന്ന് കാണാൻ പറയാം മന്ത്രിമാരോട്. അല്ലെന്നേ, നവകേരള സർവേ ഇപ്പൊ എന്ത് സർവേയാണ്? ഈ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള സർവേ. അത് പാർട്ടി എങ്ങനെയാവണത്? അത് ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരിക്കുന്ന പദ്ധതി. ഗവൺമെന്റിന്റെ പണം ഉപയോഗിച്ചുകൊണ്ട്, ഗവൺമെന്റ് പൈസ കൊടുത്തുകൊണ്ട്, പാർട്ടിക്കാരെ വെച്ചുകൊണ്ട് സർവേ നടത്തിയാൽ സർക്കാരിന് അവർ വേണമെങ്കിൽ സർവേ നടത്തുവോ, CPM survey നടത്തുവോ, LDF survey നടത്തുവോ ചെയ്യുന്നതിലൊന്നും ഞങ്ങൾക്ക് യാതൊരു പരാതി. ഇതൊക്കെ പൊളിറ്റിക്കൽ വർക്കാണ്. പക്ഷെ നാട്ടുകാരുടെ ചെലവ്, ഞാനും നിങ്ങളും കൊടുക്കുന്ന നികുതി പണം ഉപയോഗിച്ച്, ആ പണം ഉപയോഗിച്ച് പാർട്ടി പ്രവർത്തകരെ വെച്ച് സർവേ നടത്തിയാൽ ഞങ്ങൾ എതിർക്കും. ഞങ്ങൾ നിയമപരമാവും രാഷ്ട്രീയവുമായി തന്നെ നേരിടും. സർക്കാർ നടത്തുന്ന ഞങ്ങൾക്ക് എന്താ? അതിനെന്തിനാ CPM സംസ്ഥാന കമ്മിറ്റി സർക്കുലർ അയക്കണ പാർട്ടിക്കാരെ വെച്ചുകൊണ്ട് സർവേ നടത്തണം? സർക്കാരിന്റെ കാര്യത്തിൽ CPM-ന് എന്താ കാര്യം? CPM സംസ്ഥാന സെക്രട്ടറിക്ക് എന്താ കാര്യം? എന്തിനാണ് ഇങ്ങനെ ഒരു സർക്കുലർ അയച്ചത് പാർട്ടിക്കാരെ വെച്ചുകൊണ്ട് നടത്തണമെന്ന്? മാത്രമല്ല, ഇപ്പം എന്തിനാണ് സർക്കാർ നടത്തുന്നത്? ഈ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്ന സമയത്താണോ സർവേ? ആ സമയത്ത് സർവേ എന്നുള്ള പേരിൽ സ്ക്വാഡ് പ്രവർത്തനം നടത്തുകയാണ് നാട്ടുകാരുടെ ചെലവിൽ. ഇനിയും കൈയിട്ട് വാരുകയാണ്, നശിപ്പിച്ചു മുഴുവൻ കേരളം, ഖജനാവ് മുഴുവൻ കാലിയായി. വീണ്ടും ഞങ്ങൾ പറഞ്ഞല്ലോ, അതെല്ലാം ഉന്നയിച്ചത് സിസ്റ്റമിക് ഫെയിലിയർ ആണെന്ന് മന്ത്രി തന്നെ പറഞ്ഞു. നിരന്തരമായി സിസ്റ്റത്തിന് ഫെയിലിയർ ആണെങ്കിൽ ഈ സിസ്റ്റത്തെ തകർത്തത് അവരാണ്. അവർ രാജിവെച്ചിറങ്ങി പോകണം.